വിനോദസഞ്ചാരികൾക്ക് വഴികാട്ടിയാകാൻ GIS അധിഷ്ഠിത മാപ്പിംഗ് പദ്ധതി. ഫോർട്ട് കൊച്ചിയിലെയും മട്ടാഞ്ചേരിയിലെയും പൈതൃക ഇടങ്ങൾ ഉൾപ്പെടുത്തിയ വെബ്സൈറ്റ് മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു. ലോകത്തെവിടെയിരുന്നും കൊച്ചിയുടെ എല്ലാ പ്രത്യേകതകളും അറിയാൻ GCDA പൂർത്തീകരിച്ച പദ്ധതിയിലൂടെ കഴിയും.
ഫോർട്ട് കൊച്ചിയിലെയും മട്ടാഞ്ചേരിയിലെയും 200-ഓളം വരുന്ന ചരിത്രയിടങ്ങളാണ് GIS അധിഷ്ഠിത മാപ്പിംഗ് പദ്ധതിയുടെ വെബ്സൈറ്റിൽ ഉൾപ്പെടുത്തിയത്. വിദേശികൾ ഉൾപ്പെടെയുള്ള സഞ്ചാരികൾക്ക് വളരെ എളുപ്പത്തിൽ കൊച്ചിയുടെ പൈതൃക ഇടങ്ങൾ ഇതുവഴി സന്ദർശിക്കാൻ കഴിയും. എല്ലാ വിവരങ്ങളും അടങ്ങിയ വെബ്സൈറ്റ് മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു.
നാളെ ലോകത്തിലെ ഏത് ഭാഗത്തു നിന്നും ഫോർട്ട് കൊച്ചിയുടെയും മട്ടാഞ്ചേരിയുടെയും പൈതൃക ഇടങ്ങളും സവിശേഷതകളും ആർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്ന പ്രത്യേകതയുണ്ട്. ഇത് വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇത് മനസ്സിലാക്കുന്നവർക്ക് ഈ ഇടങ്ങളിലേക്ക് വരുവാനുള്ളൊരു ത്വര ഇതിൻ്റെ ഭാഗമായി ഉണ്ടാകുമെന്നുള്ളതിലും സംശയമില്ല. അപ്പോൾ ഫോറിൻ ടൂറിസ്റ്റുകളുടെയും ആഭ്യന്തര സഞ്ചാരികളുടെയും എണ്ണം ഇത്തരമൊരു നീക്കം നടത്തിയതിൻ്റെ ഭാഗമായി ഏറെ വർദ്ധിക്കും എന്നുള്ളതും ഞാനിവിടെ എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്.
വെബ്സൈറ്റ് തുറക്കുമ്പോൾ പൈതൃകയിടങ്ങളുടെ പേരും സ്ഥാനവും സാറ്റലൈറ്റ് മാപ്പിലായി ഒരു വിൻഡോയിൽ കാണാനാകും. അതിൽ ഓരോ പൈതൃകയിടങ്ങളിലും ക്ലിക്ക് ചെയ്താൽ ജിയോ ടാഗ് ചെയ്ത ഫോട്ടോകളും വീഡിയോ വിവരണങ്ങൾ ഉൾപ്പെടെ കാണാം. ചരിത്രാന്വേഷി ബോണി തോമസാണ് പദ്ധതിയുടെ മുഖ്യ ഗവേഷകൻ. കൊച്ചിയുടെ ടൂറിസം പദ്ധതിക്ക് മാപ്പിംഗ് പദ്ധതി വഴിയൊരുക്കുമെന്നാണ് പ്രതീക്ഷ. ഉദ്ഘാടന ചടങ്ങിൽ മന്ത്രി പി രാജീവ് മുഖ്യ അതിഥിയായി. MLA K J Maxy, Mayor Advocate M Anilkumar, GCDA Chairman K Chandran Pillai തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Kairali News, Kochi.